നമസ്തേ. ആമമോതിരം ദീർഘായുസിൻ്റെയും സ്ഥിരതയുടെയും സമാധാനത്തിൻ്റെയും ഒരു ശക്തമായ പ്രതീകമാണ്. ആമയുടെ ആകൃതിയിലുള്ള ഈ മോതിരം ഭാരതീയ പരമ്പരാഗത ഗതിയിൽ വാസ്തുവിദ്യയിലും ആത്മീയതയിലും പ്രത്യേക പ്രാധാന്യമുള്ളതാണ്. ആമയെ ക്ഷമയുടെ പ്രതീകമായി കണക്കാക്കുന്നു. ജീവിതത്തിലെ പ്രയാസങ്ങൾ നേരിടുമ്പോൾ മനസ്സിനെ സമാധാനത്തിലേക്ക് നയിക്കാനും ആത്മവിശ്വാസം വളർത്താനും ഇത് സഹായിക്കും. വീട്ടിലെ സമൃദ്ധിയും പോസിറ്റീവ് ഊർജവും ആകർഷിക്കാനായി ആമയുടെ രൂപമുള്ള വസ്തുക്കൾ വയ്ക്കുന്നത് നല്ലതാണെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ കയ്യിൽ ആമമോതിരം ധരിക്കുമ്പോൾ ദീർഘായുസിനോടൊപ്പം മാനസിക സമാധാനവും ശക്തിയും ലഭിക്കും. പരീക്ഷണങ്ങളെയും പ്രശ്നങ്ങളെയും സമാധാനത്തോടെ നേരിടാനും മനസ്സിൻ്റെ ശക്തി കാക്കാനും ഇത് സഹായിക്കും. വിദ്യാർത്ഥികൾക്കും ജോലി ചെയ്യുന്നവർക്കും കുടുംബശാന്തി ആഗ്രഹിക്കുന്നവർക്കും ആത്മീയ പുരോഗതി തേടുന്നവർക്കുമാണ് ഈ മോതിരം ഏറെ അനുയോജ്യം. വ്യത്യസ്തമായ വിശ്വാസപ്രകാരം പുരുഷന്മാർ വലതു കൈയിലെ മധ്യവിരലിലും മോതിരവിരലിലും സ്ത്രീകൾ ഇടതു കൈയിലെ മധ്യവിരലിലും മോതിരവിരലിലും ഇത് ധരിക്കുന്നത് നല്ലതാണെന്ന് പറയപ്പെടുന്നു. ഇതിലൂടെ ഭാഗ്യവും സമ്പത്തും മനസ്സിൻ്റെ സമത്വവും നേടാനാകുമെന്ന് വിശ്വാസമുണ്ട്. അതിനൊപ്പം വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി മറ്റു വിരലുകളിലും മോതിരം ധരിക്കാറുണ്ട്. നേതൃഗുണവും ലക്ഷ്യസാധ്യതയും വർദ്ധിപ്പിക്കാനായി ചൂണ്ടുവിരലിൽ ധരിക്കാം. ബന്ധങ്ങളിലും ദാമ്പത്യ ജീവിതത്തിലും സൗഹൃദവും സ്നേഹവും വർദ്ധിപ്പിക്കാനായി മോതിരവിരലിലും ധരിക്കാം. മോതിരം ധരിക്കുമ്പോൾ ആമയുടെ തല ധരിക്കുന്ന വ്യക്തിയിലേക്ക് നോക്കിയിരിക്കണം. ഇത് ഭാഗ്യവും സമൃദ്ധിയും ആകർഷിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏറ്റവും അനുയോജ്യമായ ദിവസം വ്യാഴം അല്ലെങ്കിൽ വെള്ളിയാഴ്ചയാണെന്ന് പലരും കരുതുന്നു. ധരിക്കുന്നതിന് മുമ്പ് മോതിരം ശുദ്ധമാക്കുന്നത് നല്ലതാണ്. വെള്ളം, ഗംഗാജലം അല്ലെങ്കിൽ റോസ് വാട്ടർ എന്നിവ ഉപയോഗിക്കാം. സാധ്യമായാൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മോതിരം സമർപ്പിച്ച് പൂജിക്കാം. ചില ജ്യോതിഷപരമായ വിശ്വാസങ്ങൾ പ്രകാരം മേടം, കർക്കിടകം, വൃശ്ചികം, മീനം തുടങ്ങിയ ജലതത്വവുമായി ബന്ധപ്പെട്ട രാശിക്കാർ ആമമോതിരം ധരിക്കുന്നത് ഒഴിവാക്കണം എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ പാലിച്ച് ആമമോതിരം ധരിക്കുമ്പോൾ മനസ്സിന് സമാധാനവും ശരീരത്തിന് ആത്മീയതയ്ക്കും ഗുണവും ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആമമോതിരവുമായി ബന്ധപ്പെട്ട് പലരും ജപിക്കുന്ന ചില ശ്ലോകങ്ങൾ ഇവിടെ നൽകുന്നു. ഇവയെ നിങ്ങൾക്ക് രാവിലെ അല്ലെങ്കിൽ പ്രത്യേക ദിവസങ്ങളിൽ ധ്യാനത്തോടെ ജപിക്കാം.
ശ്ലോകങ്ങൾ. ഓം കൂർമായ നമഃ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കിയാലോ? കൂർമാവതാരമായ ഭഗവാന് പ്രണാമം അർപ്പിക്കുന്നു. ജീവിതത്തിൽ മനസ്സിന് സ്ഥിരതയും ധൈര്യവും ശക്തിയും ലഭിക്കാൻ ഈ മന്ത്രം ജപിക്കുന്നു. വിഷമ സാഹചര്യങ്ങളിൽ മനസ്സിനെ ശാന്തമാക്കി ശരിയായ തീരുമാനങ്ങൾ എടുക്കാനും ആത്മവിശ്വാസം വർദ്ധിക്കാനും ഇത് സഹായിക്കും. സാമ്പത്തിക വളർച്ചയ്ക്കും ദീർഘായുസിനുമുള്ള അനുഗ്രഹങ്ങൾ നൽകുന്ന മന്ത്രമാണിതെന്ന് വിശ്വസിക്കുന്നു. ഓം കൂർമായ വിദ്മഹേ സ്ഥിരായ ധീമഹി തന്നോ കൂർമ്മ പ്രചോദയാത്. ഈ മന്ത്രത്തിന്റെ അർത്ഥം നോക്കിയാലോ? സ്ഥിരതയും സംരക്ഷണവും നൽകുന്ന കൂർമ്മദേവനെ നാം ധ്യാനിക്കുന്നു. അദ്ദേഹം നമ്മുടെ ബുദ്ധിയെ ഉണർത്തി ശരിയായ ദിശയിൽ നയിക്കട്ടെ എന്നാണ്. ഓം സ്ഥിരായ കൂർമ്മരൂപിണേ സ്വാഹ. ഈ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കിയാലോ? സ്ഥിരത നൽകുന്ന കൂർമ്മരൂപമുള്ള ദേവനെ വണങ്ങുന്നു. അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതം സമതുല്യതവും സമാധാനപരവുമാകട്ടെ എന്നാണ് ഈ ശ്ലോകം പറയുന്നത്. ഇനി നമുക്ക് ഈ ശ്ലോകങ്ങൾ ജപിക്കുന്ന വിധം നോക്കിയാലോ? ശുദ്ധമായ സ്ഥലത്തിരിക്കുക. aamamothiram പുരുഷന്മാർ വലതു കൈയിലെ നടുവിരലിലോ അല്ലെങ്കിൽ മോതിരവിരലിലോ ധരിക്കാം. സ്ത്രീകൾ ഇടതു കൈയിലെ നടുവിരലിലോ അല്ലെങ്കിൽ മോതിരവിരലിലോ ധരിക്കാം. ജ്യോതിഷ നിർദ്ദേശപ്രകാരം മനസ്സിനെ ശാന്തമാക്കി ഓരോ മന്ത്രവും 11, 21 അല്ലെങ്കിൽ 108 പ്രാവശ്യം ജപിക്കാം. പ്രാർത്ഥനയ്ക്ക് ശേഷം കൂർമ്മദേവന്റെ അനുഗ്രഹം സ്വീകരിക്കുന്നുവെന്ന് മനസ്സിൽ ധ്യാനിക്കുക. aamamothiram ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് നാം കണക്കാക്കുന്നത്. ആമ ശാന്തതയുടെയും സമാധാനത്തിന്റെയും പ്രതീകമാണ്. ക്ഷമ എന്നത് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.